Hello guys, welcome to Keurofamily. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ആൽബർട്ടിന്റെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ പാർട്ടിയാണ്. അന്നായിരുന്ന കൂട്ടുകാരുടെ പേര്?
Ginevra.
ആ, ജിനേപ്ര എന്ന് പറഞ്ഞൊരു കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മളിപ്പം ബർത്ത്ഡേയുടെ സ്ഥലത്തേക്ക് പോവാണ്. അതിന് മുമ്പേ അവൾക്കൊരു ഗിഫ്റ്റ് മേടിക്കണ്ടേ? അപ്പൊ നമ്മളിപ്പോ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് അവരുടെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. അപ്പൊ നമുക്കിനി വീട്ടിലേക്ക് പോകണം. അപ്പൊ നമുക്കിപ്പോ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാം.
Ciao ragazzi, facciamo che un family. Ginevra è compleanno.
Oh.
E poi noi andare domani, andare adesso andare a Ginevra a casa, perché noi adesso noi comprato quella di piace Ginevra di uno gioco, giocattoli.
Ginevra chi è? Ginevra chi è? Chi è Ginevra?
Ginevra una di come visto a prima B a scuola.
Ciao.
E ciao ciao.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ വണ്ടിയിൽ കയറി. അപ്പൊ ഇപ്പൊ ഞങ്ങള് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പം ഇവന് തന്നെ എക്സ്ട്രാ ഗൈസ് സീറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇവനായിട്ട് തന്നെ ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് സൂപ്പർ മാർക്കറ്റിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇപ്പം സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി എടുത്തിപ്പോ പാർക്കിംഗ് ഉള്ളൊരു ഏരിയ ആണിത്. ഇവിടുന്ന് നമുക്കിനി നേരെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇടത്തോട്ടല്ലേ, അത് ഇങ്ങോട്ട് അങ്ങോട്ട് വളഞ്ഞിട്ട്, ആ ഇടത്തോട്ട് വളഞ്ഞിട്ട് സീബ്ര.
എടുത്തോട്ട് എടുത്തോട്ട്.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ സീബ്ര ലൈനിൽ കൂടെ ആരെങ്കിലും ക്രോസ് ചെയ്യണം, നമ്മൾ ഉടനെ വണ്ടി നിർത്തി കൊടുക്കണം.
Macchina.
ഇല്ലെങ്കിൽ ഫൈൻ എങ്ങാണ്ട് അടയ്ക്കും. അല്ലെങ്കിൽ തന്നെ സീബ്ര ക്രോസിങ്ങിൽ ആരേലും അവിടെ തന്നെ നിൽക്കുവാണെങ്കിൽ തന്നെ അയാൾ ക്രോസ് ചെയ്യാൻ നമുക്ക് മനസ്സിലാവും. അപ്പൊ വണ്ടി നിർത്തി കൊടുക്കണം. അങ്ങനെയാണ് ഗൈസ് ഇവിടെ. ഇന്ത്യയെ പോലല്ല, ഇവിടെ അങ്ങനെയൊക്കെ നിയമങ്ങളാണ്. അപ്പൊ ഗൈസ്, ഞങ്ങൾ അങ്ങനെ സൂപ്പർ മാർക്കറ്റിൽ എത്തി. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ പാർക്കിങ്ങിന്റെ സ്ഥലമാണ്. ഇനി നമുക്ക് അകത്തോട്ട് പോകാം. ഗൈസ്, ഇത് ലുലു മാളാണ്. ലുലു മാൾ പോലെ അത്. ആ ലുലു മാളല്ലേ? ആ ലുലു മാൾ.
ലുലു മാളല്ല, ലുലു എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാ മോനെ.
ആ
ലുലു മാളെന്ന് പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും ആവുന്നുള്ളൂ, മനസ്സിലായോ?
ആ ഗൈസ്, ഇത് മാള് പോലാണ്.
ആ ലുലു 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 എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയാണ്, ഒരാളുടെയാണ്.
കൊറേ മാൾ. അപ്പൊ മാള് നമ്മള് ഇവിടെ മാള് പോലാണ്.
ആ
ഇരിക്കുന്നത്. എസ്കലേറ്ററും എല്ലാം. നമ്മൾ സൂപ്പർ
എപ്പോഴേ
കാറിന് മാത്രം മേടിക്കാനാണോ? അല്ല, അതിനാണോ നമ്മൾ 12 രൂപ കാർഡ് കൊടുക്കുന്നത്? എന്റെ ഒത്തിരി ഓട്ടം കാണുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ കാറ് എടുക്കാൻ പോവാണ്, പാർക്കിങ്ങിലേക്ക് പോവാണ്.
Dove macchina? Qual numero?
Car കാണുന്നില്ല.
Papà, sicuro voglio comprare?
അങ്ങനെ ഗൈസ്, ഞങ്ങൾ കാറ് കണ്ടുപിടിച്ചിരിക്കുന്നു.
Vieni.
അയ്യോ, ഇങ്ങനാണ് ഗൈസ് കാറ്. ഇന്ത്യയിലൊക്കെ നമ്മൾ ഇങ്ങനല്ലേ നോക്കിയേ, ഇവിടെ മാത്രം ഇങ്ങനെ കണ്ടത്. എല്ലാ കാറിലും അല്ല, ഈ കാർ. വേറെ കാറ് കാണുമായിരിക്കണം.
Aiuto!
Park ചെയ്യണമെങ്കിൽ അവിടെ വരെ ചെല്ലണ്ടേ?
അപ്പം ഗൈസ്, ഇവിടെ ഒത്തിരി ദൂരം ഇല്ല, അടുത്തായിട്ട് ഞങ്ങൾ നടന്നു പോകാൻ ഇല്ലേ ചിലപ്പോ നമ്മൾ താമസിച്ചാ അവിടെ പാർക്കിംഗ് കിട്ടത്തില്ല നമുക്ക്. അതുകൊണ്ട് ഇപ്പൊ പാർക്കിംഗ് കിട്ടാണ്. അയ്യോ ഗൈസ്, ഒരു സഡൻ ബ്രേക്ക്. ഞാൻ ഫ്രണ്ട് ആ കണ്ണാടി വരെ വരണ്ടേ, പെട്ടെന്ന് സഡൻ ബ്രേക്ക്. ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരാൾ ക്രോസ് ചെയ്യാൻ നിന്നപ്പോ അപ്പൊ സഡൻ ബ്രേക്ക്. അപ്പൊ ഗൈസ്, ഇപ്പൊ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാനാണ് പോകുന്നത്.
ഇവിടെ.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇവിടെ എത്തി, ബർത്ത്ഡേ നടക്കുന്ന സ്ഥലത്ത് എത്തി. അപ്പുറം ഭയങ്കര ബഹളമാണ് ഗൈസ്. കൊമ്പിളിയ ബർത്ത്ഡേ അല്ല, അതുകൊണ്ട് ഭയങ്കര ബഹളമാണ്. പിന്നെ അയാൾ ആൽബർട്ടും അവരുടെ ഫ്രണ്ട്സ്, ആൽബർട്ട് അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ മിണ്ടി. ഇപ്പൊ ഇവിടെ ഭയങ്കര കളിയിലാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ കുറെ നേരം ഇവിടെ നിന്നു. പിന്നെ ഞങ്ങൾ ബാൽക്കണിയിലേക്ക് വന്നേക്കുവാണ്. ഇവിടെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ് ഗൈസ്. പിന്നെ ഇവിടെ അടുത്ത് പാർക്കും ബാസ്കറ്റ് ബോളൊക്കെ അവിടെ കളിക്കുന്നതും ഫുട്ബോളും ഒക്കെ ഇറക്കിയിട്ടുണ്ട്. നല്ല രസമാണ് ഗൈസ്.
Vai. Vieni, vieni Albert.
ഇല്ല.
ആ, ഇവരപ്പുറമായിരുന്നു.
Aspetta! Minchia, guarda qua, cosa c'è?
Ciao Albert.
Fai mettere Miriam. Gli dici a Miriam di mettersi un pochino in qua e di far spazio alla bimba piccola.
അപ്പൊ ഗൈസ്, ഞങ്ങൾ അവിടെയൊക്കെ തിരിച്ചു വന്നു. ഇവൻ ഭയങ്കര കളിയിലായിരുന്നു, പക്ഷെ ഞാൻ കളിച്ചില്ല. ഞാൻ അവിടെ വെറുതെ ഇരുന്നു. ഞാൻ കേക്ക് മുറിക്കാൻ വേണ്ടി കേൾക്കുക വെറുതെ ഇരുന്ന് വീട്ടിൽ വരണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്ത് അവസാനം ഇവിടെ കേക്കൊക്കെ മുറിച്ചു. പക്ഷെ എൻ്റെ വീഡിയോ എടുത്തല്ലേ? ആ, എടുത്തു. അപ്പൊ ഞങ്ങൾ വീട്ടിൽ വന്നേക്കുവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം. അതുവരേക്കും ബൈ.